ടീച്ചർ ഇന്നലെ എന്ത് പണിയാണ് കാണിച്ചത്?
എന്തുപറ്റി?
എന്തിനാ ബസ്സിൽ പോയത്?
ഞാനെന്നും ബസ്സിൽ തന്നെയല്ലേ പോണ. പക്ഷേ
എന്നാലും ഇന്നലെ ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ലല്ലോ.
അതെന്നും അങ്ങനെ തന്നെയാ, സ്കൂൾ വിടുന്ന സമയമല്ലേ, സീറ്റൊന്നും കിട്ടാറില്ല.
ആ പിള്ളേരും ആൾക്കാരും ഒക്കെ കൂടിയിട്ട് ടീച്ചറിനെ തിക്കിഞ്ഞിരിക്കായിരുന്നു. എനിക്ക് ആകെ പ്രയാസമായി കണ്ടപ്പോൾ.
എന്തിന്?
ടീച്ചറിന് സീറ്റ് കിട്ടിയില്ലല്ലോ.
ഓ.
ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഒരു സമാധാനം ഉണ്ടായിട്ടില്ല എനിക്ക്.
സാറില്ല മാഷെ.
ടീച്ചർ എന്ത് ഈ വാട്സപ്പ് ഓൺ ചെയ്യാത്ത വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ?
വീട്ടിൽ പോയി പണികളില്ലേ, പിന്നെ വാട്സപ്പ് നോക്കിയിരിക്കാൻ പറ്റുമോ?
ഒരു നേരത്തും ഓൺലൈനിലില്ല. അതേ, എനിക്ക് കാറുണ്ടല്ലോ, ഞാൻ സ്കൂൾ വിടുമ്പോൾ വണ്ടിയിലുണ്ടാവും.
ആ,
ടീച്ചർ വന്നു, ഞാൻ വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടേക്കാം. ഏ
സാർ എന്നെ വീട്ടിൽ കൊണ്ട് ഇറക്കിയിട്ടല്ലേ, ഹസ്ബൻഡ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയിടും. സാർ എനിക്ക് അടുത്ത പീരീഡ് ക്ലാസ്സുള്ളതാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, അവിടെ പോയിരുന്നേ.
മാഷെ, ഞാനിന്നേ ബൈക്ക് എടുത്തിട്ടില്ല. എന്നെ ഒന്ന് കാറിൽ വീട്ടിലിറക്കി വിടുമോ?
ഞാൻ ആ വഴിയല്ലല്ലോ മാഷേ,
ടീച്ചറുടെ വീട്ടിലേക്ക് പോണ വഴിക്ക് എൻ്റെ വീട്.
അതെ.
ആ റൂട്ട് മൊത്തം അലമ്പായി കിടക്കുകയാണ്. ഒന്ന് ക്ലിയർ ആയേക്കട്ടെ.